ഈ കിടക്കുന്ന മാങ്ങയൊക്കെ മാവിൻ കൊമ്പിൽ നിന്ന് ഇറക്കണം എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേ. പക്ഷേ ഇത് പറിക്കാനുള്ള അണ്ണാൻകുട്ടൻ ഇന്നാണൊന്ന് ഫ്രീ ആയത്. ആള് ഇതിൽ വൻ ട്രെയിനർ ആയതുകൊണ്ടും വർഷങ്ങളായിട്ട് ഈ പരിപാടി ഞങ്ങളുടെ എല്ലാവരുടെ വീട്ടിൽ ചെയ്യണത് ആളായതുകൊണ്ട് അവൾ വന്നാലേ ഈ പരിപാടികളൊക്കെ നടക്കുകയുള്ളൂ. ആള് മോളിൽ കയറി ചെറപ്പറാ ചെറപ്പറാ മാങ്ങ പറിക്കുന്നു, താഴത്തേക്ക് എറിയുന്നു. പേപ്പൻ കറക്റ്റായിട്ട് അതെല്ലാം പിടിച്ച് സഞ്ചിയിലാക്കുന്നുണ്ട്. പണ്ടത്തെ ക്രിക്കറ്ററും ക്യാച്ചറും ഒക്കെ ആയിരുന്നെന്ന് പറഞ്ഞതൊന്നും വെറുതെ അല്ല, അതൊക്കെ ഇപ്പൊ ഇവിടെ കറക്റ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കാര്യം കയ്യിലും കഴുത്തിലൊക്കെ നന്നായിട്ട് ചൊനയാവുന്നുണ്ടെങ്കിലും പേപ്പ വിട്ടുകൊടുക്കാൻ റെഡിയല്ല. ഇതിൻ്റെ ഇടയിൽ അറിയാതെ ക്യാച്ച് ചെയ്യാൻ പറ്റാത്ത മാങ്ങയൊക്കെ മമ്മി കൃത്യമായിട്ട് പോയി പറക്കി തിരിച്ചിരിച്ച് വെക്കുന്നുണ്ട്. പഴുത്ത മാങ്ങ, പച്ച മാങ്ങ, ചൊനച്ച മാങ്ങ ഇതെല്ലാം സെപ്പറേറ്റ് തിരിച്ച് തിരിച്ചാണ് വെക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ഈ മാവ് എങ്ങനെ വെച്ചു, ഈ മാവിൽ എന്തോ ഒരു മാങ്ങയുണ്ടായി, ഇത് എപ്പോഴാണ് പറിക്കണ്ടേ, ഇതിൻ്റെ എങ്ങനെയാണെന്നൊക്കെ പേപ്പ എനിക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിന്ന് നിന്ന് ബോറടിച്ചപ്പോൾ ഞാനാണെങ്കിൽ ഒന്ന് രണ്ട് മാങ്ങയെടുത്ത് അങ്ങനെ തന്നെ തിന്നുകയും ചെയ്യുന്നുണ്ട്. ഈ കേറി അത്രം എളുപ്പമല്ല ഇറങ്ങാമെന്ന് അണ്ണാൻ കുഞ്ഞിന് മനസ്സിലായത് ഏകദേശം ഇപ്പോഴാണ്. ആള് കാണുന്ന പോലെയൊന്നുമല്ല, വൻ പുലിയാണ്, ഇന്ത്യൻ പ്ലെയറാണ്, സോഫ്റ്റ് ബോളിന് ഇന്ത്യനെ റെപ്രസെന്റ് ചെയ്ത് ചൈനയിൽ പോയ ആളാ. പിന്നെ ഈ മരം കയറലൊന്നും എനിക്ക് ഒരു പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ് ആളിത് ചെയ്യുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് പറക്കിക്കൂട്ടി ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമുള്ള വാങ്ങിയെടുത്തിട്ട് ബാക്കിയെല്ലാം പേപ്പ ചാക്കിലാക്കി ചന്തയിൽ കൊണ്ട് കൊടുത്തു.